7.5 വർഷം പിന്നിടുമ്പോൾ നമ്മൾ എന്തൊക്കെ നടക്കുമെന്ന് പേടിച്ചിരുന്നോ അതൊക്കെ നടക്കുകയാണ്.
എന്നോടാണോ ഉദ്ദേശിച്ചത്?
ഇത്രയധികം കേസ് നീട്ടിയത് തന്നെ പൾസർ സുനിയെ പുറത്തിറക്കാൻ വേണ്ടി, പൾസർ സുനി പുറത്തിറങ്ങുന്നത് വരെ കേസ് നീട്ടും എന്നുള്ള രീതിയിലായിരിക്കാം. കാരണം കേരളത്തിലെ കോടതികളിലെ ഏറ്റവും വലിയ റെക്കോർഡാണത്ര 100-ലധികം ദിവസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ക്രോസ് ചെയ്തത്. പ്രധാനപ്പെട്ട സാക്ഷിയായ ബാലചന്ദ്രകുമാറിനെയും ഏകദേശം 100ഓളം ദിവസം ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെ നേരത്തെ കോടതിക്കും സെഷൻസ് കോടതിക്കും സുപ്രീം കോടതിനും കൊടുത്തിരുന്ന ഗ്യാരണ്ടികൾ, കൊടുത്തിരുന്ന പ്രൊജക്ഷൻസിന്റെ എത്രയോ മടങ്ങാണ്. അന്ന് പറഞ്ഞിരുന്നത് ഇത്ര സമയമാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഇത്ര ദിവസങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടത് ഇന്ന് ഓരോ കാര്യത്തിനും എന്ന് പറഞ്ഞിട്ടൊരു എസ്റ്റിമേറ്റ് കൊടുത്തിരുന്നു. അതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവർ ഇത്രയും കാലം നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഇതുപോലെയുള്ളൊരു കേസിൻ്റെ അകത്ത് കോൺസ്പിറസി തെളിയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് പണവും പ്രശസ്തിയും ആൾബലവും കണക്ഷൻസും ഒക്കെയുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഈ കേസിൽ നടന്നിട്ടുണ്ട്. സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്, തെളിവുകൾ ടാമ്പർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ പിന്നെ ഒരു 7.5 വർഷം, 4.5 വർഷം മറ്റേ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു, 7.5 വർഷം ഈ കേസിങ്ങനെ. അപ്പം ഈ ഡിലേ, ഈ വലിയ പിന്നെ പിടിപാടുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്കും കേസ് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഇപ്പോൾ ഈ ഒരു പ്രതി, ഒന്നാം പ്രതി പുറത്തു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കാം? അയാൾക്ക് അപകടം സംഭവിക്കാം. കാരണം ഇതൊക്കെ ഈ കേസിനെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ അയാളുടെ പിന്നെ മൊഴി മാറ്റാം. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ സംഭവിക്കാം. അതിനുവേണ്ടി 7.5 വർഷം കാത്തിരുന്നു. മാങ്ങ കാറ്റ് വന്ന് മാങ്ങ താഴെ വീഴാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് പോലെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അതിപ്പോൾ സംഭവിച്ചു.
ശരി.
ഭയങ്കരമായിട്ടുള്ള ഒരു കൺസേൺ ആണ് ഇപ്പോഴുണ്ടാവുന്നത്. ഈ 7.5 വർഷം കഴിഞ്ഞിട്ടും ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും ഇത്രയധികം പ്രകടമായിട്ട് ജനങ്ങൾക്ക് കാണുന്ന തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവസാനം നീതി കിട്ടില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ കേസ് പോകുമോ എന്നുള്ള ഒരു കൺസേൺ ആണ്. ആ കൺസേൺ ശരിക്കും ഇന്നത്തെ ഈ ഇത് പിന്നെ വാർത്ത കേട്ടപ്പോൾ, കാരണം കോടതി ചോദിക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞ ആ സമയത്തിൻ്റെ ഉള്ളിൽ തീർക്കുന്നില്ല, എന്തുകൊണ്ട് തീർക്കുന്നില്ല? പക്ഷെ അതും ഈ ജാമ്യവും തമ്മിലൊരു കണക്ഷനുണ്ട്. അവരത് കണക്ട് ചെയ്തില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം.
ശരി.